ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏട്ടൻ ചൂണ്ടയിടാൻ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് കുറച്ചധികം മീനും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് കരിമീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വലിയ സൈസ് തന്നെ ആയിരുന്നു. അപ്പോൾ സാധാരണ എപ്പോൾ കൊണ്ടുവന്നാലും ഒന്നെങ്കിൽ കറിയാക്കുക അല്ലെങ്കിൽ പൊരിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയപ്പോഴാണ് നമ്മളെ ഷെഫ് പിള്ള സാറിന്റെ ഫിഷ് നിർവാണ കണ്ടത്. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം രണ്ടെണ്ണം എടുത്തിട്ട് ഞാനിതാക്കാൻ വേണ്ടി വെച്ചു. ബാക്കിയൊക്കെ ഞാൻ കറിയാക്കി. അതിന് ശേഷമാണ് ഇതിന്റെ പിറകെ പോയത്. അപ്പോൾ ആദ്യം തന്നെ മീൻ പൊരിച്ചെടുത്തു. പിന്നെ അതൊരു വാഴയില വെച്ചിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് തേങ്ങാപ്പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പച്ചമുളകും പച്ചമാങ്ങയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമാങ്ങ ഞങ്ങൾ അച്ചാറിടാൻ വേണ്ടി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാണ് ഇതിലേക്ക് എടുത്തിട്ടത്. അപ്പോൾ അതാണ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒരു ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ നമ്മളെ ഫിഷ് നിർവാണ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാപ്പാലിന്റെ കുറവുണ്ടായിരുന്നു, എന്നാലും ഓക്കെ ആയിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം മുറ്റത്ത് റിച്ചുവിന്റെ കൂടെയൊക്കെ കളിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ചോറ് കഴിക്കാനിരുന്നത്. ആയിട്ട് തക്കാളി വാട്ടിയത്, മൈലക്കറിയും ഇരുമീൻ കറിയും പിന്നെ നമ്മളെ സ്പെഷ്യൽ ഐറ്റമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.